നമസ്കാരം, അംബികാ ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. തുലാം രാശി ലഗ്നമായിട്ട് വരുന്നതും തുലാം രാശി ചന്ദ്രലഗ്നമായിട്ട് വരുന്നവർക്കും കോടീശ്വര യോഗം എങ്ങനെ വരുന്നു എന്ന് നോക്കാം. തുലാം രാശിയുടെ ഒൻപതാം ഭാവം, ഇവിടെ ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവത്തെ ചിന്തിക്കണമെന്നാണ്. ലഗ്നം അറിയണമെങ്കിൽ അവരവരുടെ ജാതകം, ജനിച്ച വർഷം, മാസം, തീയതി, സമയം എന്നിവ മനസ്സിലാക്കിയാണ് ലഗ്നം അറിയുന്നത്. ചന്ദ്രലഗ്നം അറിയണമെങ്കിൽ നക്ഷത്രത്തിന്റെ സ്ഥിതി അനുസരിച്ച് മനസ്സിലാക്കാം. എന്നിരുന്നാലും രണ്ട് രാശികളിൽ വരുന്ന നക്ഷത്രങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ജാതകം തന്നെ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇവിടെ തുലാം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ ചിത്രയുടെ അര, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ പാദ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ചന്ദ്രൻ ആ രാശിയിൽ തന്നെയാണ്. ലഗ്നത്തെ അറിയണമെങ്കിൽ ജാതക വിശകലനത്തിൽ കൂടി മാത്രമേ പറ്റുള്ളൂ. ഞാനിവിടെ തുലാം രാശി തന്നെ ലഗ്നമായിട്ട് കണക്കാക്കുന്നു. ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാൻ അതിനനുസരിച്ചുള്ള കാര്യങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ലഗ്നം കർക്കിടക രാശി തുലാം ചന്ദ്രലഗ്നമാണെങ്കിൽ ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടുള്ളൊരു സംഖ്യ ഇവിടെയുണ്ട്. സൂര്യന് 30, ചന്ദ്രന് 16, ചൊവ്വയ്ക്ക് 6, ബുധന് 8, വ്യാഴത്തിന് 10, ശുക്രന് 12, ശനിക്ക് 1. ഇങ്ങനെ പറയുന്ന സംഖ്യയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പറയുന്ന കോടീശ്വര യോഗം ഗണിക്കേണ്ടത്. തുലാം രാശിക്കാരുടെ ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ ബുധന്റെ ക്ഷേത്രമാണ്. ബുധന്റെ സംഖ്യ എന്ന് പറയുന്നത് 8 ആണ്. ലഗ്നാലും ചന്ദ്രാലും ബുധന്റെ സംഖ്യ 8. 8 + 8 = 16. 12 കൊണ്ട് ഭാഗിക്കണമെന്നാണ്. 12 കൊണ്ട് ഭാഗിക്കുക എന്ന് പറയുമ്പോൾ 12 രാശികളുണ്ട്. ഈ 12 രാശികളിൽ ഇതിനെ കണക്ക് കൂട്ടിയതിന് ശേഷം ബാക്കി വരുന്ന സംഖ്യയാണ് ചന്ദ്രാൽ ചിന്തിക്കേണ്ടത്. ആദ്യം ലഗ്നാലും ചന്ദ്രാലും സംഖ്യയെ മനസ്സിലാക്കുക. അതിനുശേഷം ലഗ്നാലും ചന്ദ്രാലും മനസ്സിലാക്കിയതിന് അതിനുശേഷം ചന്ദ്രാൽ എത്രാമത്തെ സംഖ്യ വരുന്നു. തുലാം രാശിക്കാർക്ക് ഒൻപതാമത്തെ സംഖ്യ എന്ന് പറയുന്നത് ബുധന്റെ സംഖ്യയായ 8 + 8 16 എന്ന സംഖ്യയാണ്. ഈ 16-ൽ നിന്ന് 12-നെ മാറ്റണം. 12 രാശികളുണ്ട്. ചന്ദ്രാല് ചിന്തിച്ച് 12 രാശികളെ മാറ്റി കഴിഞ്ഞതിന് ശേഷം വരുന്ന സംഖ്യ. അപ്പോൾ 8 + 8 = 16. 12 മാറുമ്പോൾ പിന്നെ 4 വരുന്നത്. ഇവിടെ ചന്ദ്രൻ നിൽക്കുന്ന രാശി തുലാം രാശിയാണ്. തുലാം രാശി തൊട്ട് പിന്നെ എണ്ണണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തുലാം, വൃശ്ചികം, ധനു, മകരം. മകരം രാശിയാണ് കോടീശ്വര യോഗത്തിന് വരുന്ന രാശി. ആ രാശിയിലോട്ട് നോക്കുന്ന ഗ്രഹം, ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം, ആ രാശിയുടെ അധിപനായ ഗ്രഹം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. ശുഭഗ്രഹങ്ങളായ വ്യാഴം, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉച്ചരാശിയിൽ നിന്നൊക്കെ ചന്ദ്രൻ ഏഴിലോട്ട് മാത്രമേ നോക്കൂ. അങ്ങനെ വരുമ്പോൾ കർക്കിടകൻ രാശിയിൽ നിന്നിട്ട് മകരൻ രാശിയിലോട്ട് ചന്ദ്രൻ നോക്കുകയാണെങ്കിൽ അനുകൂലമാണ്. കർമാധിപനാണ് അവിടെ നോക്കുന്നത്.
ചന്ദ്രൻ എന്തായാലും ഇവിടെ തുലാം രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ഈ പറയുന്ന രാശിക്കാർക്ക് നോക്കില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ സംഖ്യാക്രമത്തിൽ ചിന്തിക്കുമ്പോൾ, ഇപ്പം ലഗ്നം വേറെ വരികയാണെങ്കിൽ ആ ക്രമത്തിൽ ചിന്തിക്കുമ്പോൾ ചന്ദ്രൻ നോക്കുന്നത് അനുകൂലമാണ്. അതുപോലെ ഓരോ ഗ്രഹങ്ങൾ അവയുടെ ഉച്ചരാശിയിൽ നിന്നിട്ടുള്ള വീക്ഷണമൊക്കെ ഈ രാശിയിൽ വരികയാണെങ്കിൽ അനുകൂലമാണ്. ഇവിടെ വ്യാഴം ഇവിടെ നീചനാകുന്നുണ്ട്. എന്നിരുന്നാലും ജാതകപ്രകാരം മനസ്സിലാക്കി ആ വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഗുണം ചിന്തിച്ചതിന് ശേഷം, ഗുണമാണോ ദോഷമാണോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ വിലയിരുത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ശുഭഗ്രഹങ്ങളായ ബുധൻ, വ്യാഴം, ശുക്രൻ, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങൾ ഇവിടെ നോക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വരും. പാപഗ്രഹങ്ങളായ ശനി, ചൊവ്വ, സൂര്യൻ ഇത്യാദി ഗ്രഹങ്ങളാണ് നോക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ വരും. ശനിയൊക്കെ നീചരാശിയിൽ നിന്നിട്ട് ഈ രാശിയിലോട്ട് നോക്കുകയാണെങ്കിൽ വളരെ അതികഠിനമായ പ്രവർത്തനങ്ങളിൽ കൂടെ മാത്രമേ ധനാഗമ മാർഗങ്ങൾ വരുള്ളൂ. ഈ രാശിയിലോട്ട് ആരും നോക്കുന്നില്ല എങ്കിൽ ആ രാശിയുടെ അധിപനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ആ രാശിയുടെ അധിപൻ ആരൊക്കെ ഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു, എവിടെ നിൽക്കുന്നു, ഏത് രാശിയിലാണ്, ഉച്ചരാശിയിലാണോ നീചരാശിയിലാണോ, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ ജാതക വിശകലനം ചെയ്തിട്ട് ധനാഗമ മാർഗം എപ്പോഴും ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ടുള്ള തൊഴിലുമായിട്ട് ഏർപ്പെടുക. ഈ പറയുന്ന വിഷയങ്ങൾ ഇപ്പം ധനാഗമ മാർഗങ്ങളായാലും എന്ത് രാജയോഗങ്ങളായാലും അവരവരുടെ ജാതകത്തിൽ, അതായത് അവരവരുടെ ജനിച്ച സമയത്തെ ആസ്പദമാക്കി എടുക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത് ഇപ്പം ജാതക വിശകലനം ചെയ്തില്ലെങ്കിൽ കൂടി, ഇപ്പോൾ എല്ലാവരും ജാതക വിശകലനം തന്നെ ചെയ്യണമെന്നില്ല, ചെയ്തില്ലെങ്കിൽ കൂടിയും എപ്പോഴൊക്കെ ലോട്ടറി എടുക്കാൻ നമുക്ക് തോന്നുന്നു ധനാഗമ മാർഗത്തിൻ്റെ ഫലമായിരിക്കും. ഇപ്പോൾ സ്ഥലം വിൽക്കാനായിട്ട് നല്ലൊരു സ്ഥലം നല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത വിലയ്ക്ക് വിൽക്കേണ്ടി വരുന്നു. അപ്പോൾ അത് ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ ചിന്തിക്കാം. അപ്പം നല്ലൊരു സമയം എന്ന് പറയുന്നത് അതായിരിക്കാം ധനാഗമ മാർഗത്തിനുള്ള സമയം. എല്ലാവരും കേൾക്കുമല്ലോ, സ്ഥലം എനിക്കുള്ള വീട് സ്ഥലം എപ്പോൾ വിൽക്കും, ധനം എപ്പോൾ ഉണ്ടാവും, ഇങ്ങനെ ചിന്തിക്കുന്നത് ഈ പറയുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.